es. Por െ ഞാൻ അഭിലാഷിനോട് പറയായിരുന്നു ഞാൻ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പൈസ കൂടും ഒരു മണി കഴിഞ്ഞാൽ റേറ്റ് കൂടും കൊടുത്തോള ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഒന്നും സംസാരിക്കാതെ പോകണം ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകണമെന്നൊക്കെ അങ്ങനെ എന്നൊക്കെ അങ്ങനെ പോകും എന്നാൽ ഇന്ന് എന്തോ ചില കാര്യങ്ങൾ ചില ഓർമ്മകൾ ഇവിടെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചാൽ കൊള്ളാവുന്നുണ്ട് പ്രത്യേകിച്ചും ഉർവശിയും ഉർവശിയുടെ മകളുമുള്ള സാഹചര്യം മകളെ കണ്ടപ്പോൾ ഈ പ്രായത്തിൽ തന്നെ നമ്മൾ തീർച്ചയായിട്ടും അഭിനയിച്ചിട്ടുണ്ട് മകളുടെ പ്രായത്തിൽ ഒരു കാലഘട്ടം ഞാനൊരു മുപ്പത്തഞ്ചു കൊല്ലം മുമ്പുള്ള ഒരു ചെറിയ ഓർമ്മ മകൾക്ക് വേണ്ടി മകൾക്ക് ഇറങ്ങുകൊണ്ടായിരിക്കും അതൊക്കെ പങ്കുവെക്കുകയാണ് നയൻറ്റീൻ ട്വന്റി വൺ എന്ന് പറഞ്ഞൊരു സിനിമ ഷൊർണൂർ നിലമ്പൂരിൽ ഷൂട്ട് ചെയ്യണം മഞ്ചേരി നിലമ്പൂർ കാട്ടിനകത്താണ് കേരള കാലം എല്ലാവരും കൂടിയിരുന്ന് ഒരു കുടുംബത്തിലെ പോലെ അംഗങ്ങളെ അംഗങ്ങളെപ്പോലെ പ്രേശ്നങ്ങളായിട്ടുള്ള കാര്യങ്ങൾ വരെ സംസാരിക്കുകയും അതിന് പ്രതിവിധികൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചർച്ചയിലൂടെ അങ്ങനെ ഒരു വലിയ കുടുംബമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം ആസ്വദിക്കുവാൻ കഴിഞ്ഞ തലമുറയിലുള്ള ഒരാളാണ് ഞാൻ അപ്പോൾ എല്ലാവരും കൂടിയിരിക്കുകയാണ് ഒരു നടൻ എന്ന നിലയിൽ എപ്പോഴും ഒബ്സർവേഷൻസ് ആണ് സിനിമയിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മൾ ഏത് എക്സ്പ്രഷൻ ഇടും എങ്ങനെ പെരുമാറും എന്നുള്ളത് നമ്മുടെ ചുറ്റിനുമുള്ള കാര്യങ്ങൾ നോക്കി പഠിക്കുകയും കൂടെ ചെയ്യണം ഒരു നടൻ വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് എക്സ്പ്രഷൻസ് ഞാൻ ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്ന തരത്തിലുള്ള റോളുകൾക്ക് വേണ്ടി എനിക്ക് കിട്ടി ആ സംഭവമാണ് പറയാൻ പോകുന്നത് എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്നു ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത് രാത്രിയിൽ യാത്രയായിരുന്നു അപ്പോൾ എനിക്കൊരു തലവേദനയൊക്കെ ഉണ്ട് ഞാനൊരു കസേര ഇട്ടിട്ട് കുറച്ചൊന്ന് മാറി നിന്നപ്പോൾ ഉറവശി അന്ന് ഏറ്റവും ഹോട്ട് കേക്കാണ് അവിടെ ഇരിക്കുന്ന വലിയ വലിയ നടന്മാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഉറവശിയുടെ അത്രയും ഒരു ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല കാര്യം എല്ലാ ഭാഷകളിലും തെലുങ്ക് തമിഴ് കന്നഡ മലയാളം പിന്നെ ഒന്ന് രണ്ട് ഭാഷകൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് യൂറോയിന് വേണ്ടി ൊ ഭാഷയിലൊക്കെ വിളിക്കുന്നുണ്ട് ഇപ്പം തന്നെ അരുണാചൽ പ്രദേശിൽ വിളിച്ചിട്ട് ലൊക്കേഷൻ ശരിയല്ലാത്ത പോകുന്നില്ല എന്ന് പറഞ്ഞു അന്നും ഇതൊക്കെ തന്നെയാണ് പല പല ഭാഷകളിലുള്ള സിനിമകളിൽ അഭിനയിക്കുന്നു അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഉർവ ഒരു സൗഹൃദം നാച്ചുറൽ കിട്ടിയാൽ നമ്മുടെ സ്വന്തം ഫ്രണ്ടാണ് എന്നൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും നയൻറ്റീൻ ട്വന്റി വൺ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒന്നാണ് ആദ്യം ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് തന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം കുതിരപ്പട കാളവണ്ടിപ്പട പിന്നെ മേക്കപ്പിന്റെ വണ്ടി കോസ്റ്റ്യൂമിൻ്റെ വണ്ടി പോലീസിന്റെ വണ്ടി അങ്ങനെ വണ്ടികൾ ഇങ്ങനെ വന്ന് മറിഞ്ഞ് പിന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വണ്ടി പിന്നാണ് ആർട്ടിസ്റ്റുകളുടെ വണ്ടി അപ്പം അങ്ങനെ വലിയ പടമാണ് എവിടെ ഇരിക്കുന്നു ഞാൻ മാറി ഇങ്ങനെ അപ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അന്നത്തെ ദിവസം മുപ്പത്തഞ്ചു കൊല്ലം മുമ്പ് ഇവിടെ പറയാൻ പറ്റുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാവും അപ്പൊ ഉർവശി എന്റെ അടുത്തൊന്നു പറഞ്ഞു അത് പറ്റത്തില്ല മാറിയിരിക്കാൻ പറ്റത്തില്ല ഇവിടെ വന്നിരിക്കണം നമ്മുടെ എനിക്ക് തലവേദന ഉണ്ട് ഉറവശി പ്ലീസ് എന്നെ ഇന്ന് വിട്ടില്ല അത് പറ്റത്തില്ല മുകേഷ് ചട്ടനൊക്കെ വന്നു സംസാരിക്കും അത് കേക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മള് പല പല ഭാഷകളിലൊക്കെ അവരൊന്നും ആരും ഉണ്ടാത്തില്ല ഇവിടെ ആണെങ്കിൽ എല്ലാവരും സംസാരിക്കുന്നത് പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എന്നെ നിർബന്ധിച്ച് അവിടെ കൊണ്ടിരിക്കും അപ്പോ ഉറുവശി പറഞ്ഞ് സംസാരിക്കും അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് സംസാരിക്കുന്നു ഞാൻ ഇവിടെ ഇരുന്നോളാം അത് പറ്റത്തില്ല അപ്പൊ പെട്ടെന്ന് ഞാൻ പറഞ്ഞു എന്നാ നമുക്കൊരു ഒരു ചെറിയ ഒരു ഗെയിം ആ ഗെയിം കൊള്ളാം ഗെയിം കൊള്ളാം ഉറുവശി എന്നെ പറ അപ്പൊ ഞാൻ പറഞ്ഞു ഉറുവശ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ എക്സ്പ്രഷൻസ് ഞാൻ തന്നെ ഐ വി ശശി ഡയറക്ടർ മുതൽ സുരേഷ് ഗോപി മമ്മൂട്ടി രതീഷ് പിന്നെ ക്യാമറമാൻ ക്യാമറമാൻ ഒക്കെ ഇങ്ങനെ നോക്കിയിരുന്ന ആള് നിർവശിക്കാതിന്റെ ഒരു ഹുക്ക് അപ്പോഴാണ് മനസ്സിലായത് ആ ചോദ്യമൊന്നും പറ്റത്തില്ല നോക്കാം എല്ലാരും പറഞ്ഞു അത് പറ്റത്തില്ല ഞങ്ങൾക്ക് അറിയണം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളാരാണ് ചെറിയ ഒരുപാട് ഇഷ്ടമുണ്ട് ഞാൻ ഇഷ്ടം അങ്ങനെ ഞമ്മ അതിന്റെ മുകളിൽ ഒരു ചെറിയ ഇഷ്ടം കാണൂ അപ്പോ ഈ നെഞ്ചിടിപ്പെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കാം പലരുടെ അടുത്ത് നിന്ന് അയ്യോ ഏറ്റവും വലിയ ശ്രദ്ധിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ ചായ കൊടുക്കുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഓ പിന്നെ എന്റെ പേരെന്തായാലും പറയത്തില്ല അപ്പോ ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഞാൻ തന്നെ ഒരു റെമഡി പറഞ്ഞു എഴുതിത്തന്ന പറയണ്ട പറയാൻ എന്നെങ്കിൽ പറയണ്ട എഴുതിത്തന്ന മതി അപ്പൊ ഉർവശിയുടെ മുഖത്തുള്ള ഒരു എക്സ്പ്രഷൻ വല്ല കാര്യമുണ്ടോ എനിക്ക് ഇയാളെ വിളിച്ച് ഇവിടെ കൊണ്ടിരിക്കുന്നു അവിടെ ഇരുന്നാലും ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ ഉർവശി തന്നു ഞാൻ നോക്കിയ ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കുറഞ്ഞ മനുഷ്യന്റ ജോലിയുള്ള ഞാൻ പറഞ്ഞ ചേട്ടാ ഇത് ഒരാളുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നു വലിയ എലിസബത്ത് ഇരിക്കുന്ന രാജ്ഞിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രൈവറെ കേട്ടോ അപ്പൊ ഡ്രൈവർമാരൊക്കെ ഇനി ഞാനോ മറ്റു ഗംഭീരമായ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങോട്ട് വരികയാണ് അപ്പൊ എഴുതി തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവറവി പി നായർ അദ്ദേഹം ഉർവശിയുടെ അച്ഛൻ തന്നെയാണ് അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നല്ലോ ഞാൻ പറഞ്ഞേർ ഇപ്പൊ പറയണം പറയണം ഇപ്പൊ പറയണോന്നോ ഉർവശിക്കാണ് പറയണമെന്നുള്ള ഏറ്റവും നിർബന്ധം കാര്യം ഈ കൂട്ടത്തിന് ഒറ്റ അടിക്ക് ഇല്ലാതാക്കാൻ അപ്പം മമ്മൂട്ടി പറഞ്ഞു നീ പറ എന്തായാലും ഇത്രയൊക്കെ ആയി പറ അപ്പൊ ഞാൻ പറഞ്ഞു ഭക്ഷണമൊക്കെ വിളമ്പുന്ന ഒരു പ്രതീക്ഷ ഇല്ലാതിരുന്ന ജോസ് എന്ന് പറഞ്ഞു ജോസ് ഒരു ചായപാത്രം വീഴുന്ന ഒരു വാക്ക് നേരത്തെ പറയാമായിരുന്നു ചായയിലൊക്കെ ഞാൻ എന്തും മധുരവിട്ട് തന്നേ അപ്പം ഉർവശിയുടെ ഒരു സ്ക്രീനിന്ന് ഉർവശിയെ പോലും ഒരു പെൺകുട്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു സൗണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല സത്യം പറയണം പറയണം അപ്പൊ ഞാൻ ഡ്രൈവർ ഉണ്ട് കൂട്ടപ്പൻ അവൻ വേറെന്തോ പണിക്കുന്നു ഞാൻ പറഞ്ഞു ഡ്രൈവർ കൂട്ടപ്പൻ ഒരു ഹോളിന്റെ സൗണ്ട് കഴിഞ്ഞു നിങ്ങൾ ഫ്രണ്ടിലോട്ട് വീണതാണോ അത് കൈതട്ടിയതാണെന്ന് പറയാം അതിന്റെ കൂട്ടത്തിൽ തന്നെ നേരത്തെ കാട്ടി മോശപ്പെട്ട ഒരു സൗണ്ട് ഉർവശി സുന്ദരിയുടെ വായിൽ നിന്ന് കാര്യം ഉർവശിക്ക് അറിയാൻ ഇവരൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവ എല്ലാവരും പറഞ്ഞു എന്താണ് ആരാണ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഞാൻ പറഞ്ഞു ഇനി ഇത് പറയാം ഉർവശിക്ക് ഇഷ്ടമല്ല ഞാൻ പറയത്തില്ല ഞാൻ പറയത്തില്ല എന്ന് പറയുന്നത് അതൊരു സസ്പെൻസ് ആയിട്ട് എത്രയോ കൊല്ലം പലരും എന്നോട് പറഞ്ഞു എന്നെ നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തിയ ഒരു ചെറിയ എത്ര എക്സ്പ്രഷൻസ് ആണ് ഒരു ആക്ടർന്ന് എനിക്ക് കിട്ടിയത് അതിന് ഞാൻ ഇപ്പോൾ നന്ദി പറയുന്നു മകളെ ആരാന്നറിയാമോ രത്തിൽ ഉള്ള കാര്യങ്ങളാണ് എല്ലാം സന്തോഷമുള്ള കാര്യങ്ങളാണ് അഭിലാഷ്